വിശുദ്ധ കുരിശിനെ അവഹേളിച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി K C B C media commission chairman Mar Joseph Pamplany. ഈ സംഭവം ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടുന്ന വേദന വിശ്വാസികളിൽ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ സംഘടിതമായ നീക്കങ്ങളുണ്ടെന്നും മാർ ജോസഫ് പാംപ്ലാനി ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലെയും പൂഞ്ഞാറിലെ പുല്ലേപ്പാറയിലെയും കുരിശിനെ അവഹേളിച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി K C B C media commission chairman Mar Joseph Pamplany രംഗത്ത്. വിശുദ്ധ കുരിശിനെ ചവിട്ടുക, അതിനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടുന്ന വേദന ഉണ്ടായിട്ടുണ്ടെന്നും ഇത് അധികാരികളെ അറിയിക്കുകയാണെന്നും മാർ ജോസഫ് പാംപ്ലാനി ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
വിശുദ്ധ കുരിശിനെ ചവിട്ടുക, അതിനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തെയും വിശ്വാസിയെയും അധിക്ഷേപിക്കുക എന്ന് മാത്രമല്ല, ഒരു ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടിയ അത്രയും വേദന ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇത്തരത്തിലുള്ള വികലമായ പ്രവർത്തനങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ബന്ധപ്പെട്ടവരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
ഇതര മതങ്ങളെ അധിക്ഷേപിച്ചും മതചിഹ്നങ്ങളെ പരിഹസിച്ചുമുള്ള നീക്കങ്ങൾ അപകടകരമാണെന്നും ഇത് I S പോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
ഇതര മതത്തെ അധിക്ഷേപിച്ചും ആ മതചിഹ്നങ്ങളെ പരിഹസിച്ചുമുള്ള നീക്കങ്ങൾ അപകടകരമാണ്. ഇത് I S പോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ ഭാഗമാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് പോലും സംശയിക്കുന്നവരുണ്ട് എന്നുകൂടി സ്നേഹബുദ്ധിയ മനസ്സിലാക്കുക. ഇവിടുത്തെ ക്രൈസ്തവർ ഒരിക്കലും വർഗീയമായി പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ഈ ഒരു സംഭവത്തെയും വർഗീയവൽക്കരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ക്രൂശിതനായ ക്രിസ്തു നിതാന്തമായ ക്ഷമയുടെയും അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് ക്രൈസ്തവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള അപമാനങ്ങളെയും അധിക്ഷേപങ്ങളെയും പ്രതികാര ബുദ്ധിയോടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ നൽകണമെന്ന ചിന്തയോടെയോ ഞങ്ങൾ സമീപിക്കാറില്ല. സുവിശേഷത്തോടും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളോടുമുള്ള ഞങ്ങളുടെ ആത്മാർത്ഥതയെയും സുവിശേഷ മൂല്യങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയെയും ആരും തെറ്റിദ്ധരിക്കരുത്. അത് കഴിവില്ലായ്മയായി വിലയിരുത്തരുത്. മറിച്ച് ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിക്കപ്പെടുന്നില്ല എന്നുറപ്പുവരുത്താൻ ഭരണകൂടം ജാഗ്രത പുലർത്തണം എന്ന് സ്നേഹബുദ്ധിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മക്കളെ തിരുത്താൻ മാതാപിതാക്കൾക്കും മതപരിശീലകർക്കും വ്യക്തമായ ഉത്തരവാദിത്വമുണ്ട് എന്ന് തിരിച്ചറിയണം. ഇല്ല എങ്കിൽ ഇത്തരം ക്രിമിനൽ മനോഭാവങ്ങളുമായി വളരുന്ന ഒരു തലമുറ ചെന്നെത്തുന്നത് തീവ്രവാദികളുടെ കൂടാരങ്ങളിലായിരിക്കും.
ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന യുവജനങ്ങളെ തിരുത്താൻ മാതാപിതാക്കളും അവരുടെ മതത്തിലെ നേതാക്കളും തയ്യാറാകണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. Shekinah news bureau, Kannur.
Thamarassery കക്കാടംപൊയിലെ വിശുദ്ധ കുരിശിനെ അപമാനിച്ചത് സഹിക്കാവുന്ന ഒന്നല്ലെന്നും അത് നാളെ വരാനിരിക്കുന്ന ആക്രമണത്തിന്റെ സൂചനയാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട സമയമാണെന്നും താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഷെക്കിന ന്യൂസിനോട് പറഞ്ഞു.
മത തീവ്രവാദ കക്ഷികൾ വിവിധ രീതിയിൽ രൂപത്തിൽ നമ്മളുടെ ആക്രമിക്കുമ്പോൾ നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നമുക്കിനി കരുതിയിരിക്കാൻ സാധിക്കുകയില്ല. നമുക്കേവർക്കും വിജയത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ചിഹ്നമായ കുരിശിനെ എന്ത് കാരണത്തിൻ്റെ പേരിലും അപമാനിക്കുക, അത് നമുക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. അത് നമുക്ക് ഈ ഒരു പ്രതിസന്ധി നമുക്ക് നാളെ കടന്നു വരാനിരിക്കുന്ന ആക്രമണത്തിൻ്റെ സൂചനയായിട്ട് മനസ്സിലാക്കുകയും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഒരു കാലമായി എന്ന് ഓർക്കുക. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടേ മതിയാവൂ. നമ്മുടെ കുരിശിനെ അപമാനിക്കുക അത് ഹീനമായ പ്രവൃത്തിയാണ്. ഇത് ഗൂഢമായ ലക്ഷ്യത്തോടുകൂടി വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കമായി നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുകയാണ്. കക്കാടംപൊയിൽ എന്ന പ്രദേശം വളരെ നാളുകളായി കുടിയേറ്റ പ്രദേശമാണ്. എൺപത് വർഷത്തിലധികമായി ആളുകൾ കുടിയേറി താമസിക്കുകയും കുടിയേറ്റത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ അഭിമാനചിഹ്നമായ കുരിശിനെ നാം അവിടെ സ്ഥാപിക്കുകയും ചെയ്തതാണ്. കുരിശിൻ്റെ വഴി നടത്തി ആളുകൾ ആ കുരിശുമലയിലേക്ക് കുരിശിനെ വന്ദിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് കുരിശിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തീർത്ഥയാത്ര ചെയ്യുന്ന ആ കുരിശിനെയാണ് ഒരു വിഭാഗം ആളുകൾ അപമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വലിയൊരു പ്രതിസന്ധിയെ നേരിടണം. കുരിശിനെ അപമാനിച്ചവർക്ക് എല്ലാവിധത്തിലുള്ള ശിക്ഷയും വാങ്ങി നൽകുവാൻ കഴിയണം നമുക്ക്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടം നമ്മോട് പറയുക, ഈ ഒരു കുരിശിനെ അവഹേളിച്ച ഒരു സംഭവത്തെ ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സംഘടിതമായിട്ടുള്ള ആക്രമണം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇനിയും നാം ഉണരേണ്ട സമയമാണ്. നമുക്ക് ഉണരണം. ഒരുമിച്ച് നിന്ന് ഈ വലിയൊരു പ്രതിസന്ധിയെ നമുക്ക് നേരിടണം. അതിന് നമുക്ക് ഒരുമിച്ച് നിൽക്കാം.